മാനക്കോലായിൽ നല്ല നാലുകെട്ടും ഗോപുര പടിക്കൽ അകത്തില്ല മകശാലയിൽ നല്ലമ്മ കടന്നു ചെല്ലുമ്പോൾ താകൃതകൃതേ. പാലൊഴിക്കും പാൽത്തളികയിൽ പാൽ പകർന്നു നല്ലമ്മ പൊന്മകനും മകൾക്കും കൊടുക്കാൻ ഉടൻ ചെല്ലുമ്പോൾ താകൃതകൃതേ. പച്ചപ്പാതിര നേരത്തു ഞാനും പച്ചപ്പാല് കുടിച്ചാലേ മാലവിക്കും മാനക്കോലായിൽ ഞാൻ മാനക്കോലായിൽ നല്ല നാലുകെട്ടും ഗോപുര പഠിക്കൽ അകത്തില്ല മകശാലയിൽ നല്ലമ്മ കടന്നു ചെല്ലുമ്പോൾ താകൃതകൃതേ. പാലൊഴിക്കും പാൽത്തളികയിൽ പാൽ പകർന്നു നല്ലമ്മ പൊന്മകനും മകൾക്കും കൊടുക്കാൻ ഉടൻ ചെല്ലുമ്പോൾ താകൃതകൃതേ. പച്ചപ്പാതിര നേരത്തു ഞാനും പച്ചപ്പാല് കുടിച്ചാലേ മാലവിക്കും മാനക്കോലായിൽ ഞാനും ഉടൻ ചെല്ലുമ്പോൾ താകൃതകൃതേ. പച്ചപ്പാതിര നേരത്തു ഞാനും പച്ചപ്പാല്.